ഷാബാസ് എങ്കിന് പറയടാ ഫുള്ള് അലമ്പായിക്കുന്നോ കേട്ടി എന്റെ സി എന്റേതാ ഈ എങ്ങനെ ചൊറോയി വായിക്കൊണ്ടാ ഇനി ഇങ്ങനെയാണോ ഞാൻ വിചാരിച്ചില്ല ഇനി ഒഴിവായി കൊണ്ടോ എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ അവിടെ ഷഹബാസ് എങ്കിന്താ പറയടാ ഫുള്ള് അലമ്പായിക്കുന്നത് കേട്ടി എന്റെ സി എന്റേതാ ഈ എങ്ങനെ ചൊറോയ് വായിക്കൊണ്ടാ ഇനി ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ഒഴിവായിക്കൊണ്ടോ എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ ഷാബാസേ എന്തേലുണ്ടേ പൊത്തപ്പെട്ടാലോ ഏഹ് ഞാൻ എന്നോട് കൊറേ പറഞ്ഞല്ലേ മോനെ ഞമ്മ ഞങ്ങള് ചൊറക്കി നിക്കില്ല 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 ഇനി പിന്നെയും പിന്നെയും ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക നിന്നില്ലല്ലോ ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ ഇല്ലല്ലോ ഈ മോളിലെ അച്ഛൻ മെസ്സേജ് പോകും ഞാൻ എന്നോട് നല്ലോണം അല്ലേ പറഞ്ഞത് ഏഹ് പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിക്കാം ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോ ഇനി പിന്നെയും പിന്നേം വന്നതാ പിന്നെ അന്നേത പ്രശ്നം അന്നേത പ്രശ്നം ഞങ്ങളാരും മനസ്സിൽ പോലും വിചാരിച്ചില്ല ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ ചൂച്ചനും കഴിഞ്ഞ് വരികയാണ് ഇപ്പം നിങ്ങളീ എം ജെക്കാർ എം ജെ ആരുടെ ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ടെത്തിയതാണ് ഏഹ് അതിൻ്റെ ഇടയിൽക്കൂടെ ഇങ്ങനെയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല് ഞാൻ എന്തുതാ പിന്നെ ചെയ്യണ്ട ഇനി പറഞ്ഞോണ്ടോ പിന്നെ കൂട്ടതല്ലായി ഇങ്ങനെ കണ്ടല്ലേ ഒക്കെ ഇന്ത്യയിലുണ്ടെ പൊരുത്തപ്പെട്ടു കേട്ടോ പൊരുത്തപ്പെട്ടു കൊണ്ടോ